തീരാനോവിലാണ് നടൻ നാദിർഷയുടെ കുടുംബം. നാദിർഷയടക്കമുള്ള നാല് സഹോദരന്മാരുടെ ഏക പെങ്ങൾക്ക് മകളെ നഷ്ടമായപ്പോൾ ആ വേദനയിൽ തകർന്നിരിക്കുകയാണ് കുടുംബം മുഴുവൻ. എല്ലാവരും തന്നെ ഇപ്പോഴും കൊച്ചി വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലെ പെങ്ങൾ ലൈലയുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇന്നലെയായിരുന്നു ലൈലയുടെ ഇളയ മകളുടെ ഖബറടക്കം. ഇത്രയും കാലം തങ്ങൾക്കൊപ്പം ചിരിച്ചു കളിച്ചുണ്ടായിരുന്ന പൊന്നുമോളുടെ വേർപാട് മുതിർന്നവരെ മാത്രമല്ല, അവളുടെ സമപ്രായക്കാരായ മറ്റു കുട്ടികളെയും കണ്ണീർ കടലിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു ലൈലയുടെയും ഭർത്താവ് ഷമീറിന്റെയും ഇളയ മകൾ അലീനയുടെ പ്രായം. പഠനവും മറ്റുമായി ഇപ്പോഴും ജീവിതം ആസ്വദിച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ജീവനെടുത്തത് ഏറെക്കാലമായി അലട്ടിയിരുന്ന കരൾ രോഗമായിരുന്നു. യൂണിയൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ മാനേജിംഗ് പാർട്ട്ണറായ ഉപ്പയും നാദിർഷയും കുടുംബക്കാരുമെല്ലാം കിട്ടാവുന്നതും പറ്റാവുന്നതുമായ സകല ചികിത്സകളും അവൾക്കായി എത്തിച്ചു നൽകിയിരുന്നു. എന്നാൽ ഒരു മാലാഖയെ പോലെ സുന്ദരിയായിരുന്ന അവളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം പാതിവഴിയിൽ നിലച്ചതുപോലെയാണ് മരണം അലീനയെ കവർന്നെടുത്തത്. നാദിർഷയെപ്പോലെ തന്നെ ചേച്ചി ലൈലയ്ക്കും രണ്ടു പെൺമക്കളായിരുന്നു. മൂത്ത മകൾ അലീഷ ഷമീറും രണ്ടാമത്തെ മകൾ അലീനയും. അഞ്ചു വർഷം മുമ്പായിരുന്നു അലീഷയുടെ വിവാഹം കഴിഞ്ഞത്. ദുബായ്ക്കാരനായ ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം അലീഷയും ദുബായിലാണ്. ചേച്ചിയെ വിവാഹം കഴിപ്പിച്ച് അയച്ചതിന് ശേഷം അലീനയും മാതാപിതാക്കളും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ആ വിവാഹത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു നാദിർഷയുടെ മകൾ ആയിഷയുടെ വിവാഹവും. അതിഗംഭീരമായി ആഘോഷിച്ച ആ വിവാഹത്തിൽ ഖദീജയ്ക്കും താരപുത്രിയായ Meenakshi ക്കുമൊപ്പം അടിച്ചുപൊളിക്കുവാൻ അലീനയും ഉണ്ടായിരുന്നു. ആയിഷയും വിവാഹം കഴിഞ്ഞു പോയതോടെ ഖദീജയ്ക്ക് കൂട്ടായി അലീനയും എപ്പോഴും ഉണ്ടായിരുന്നു. നാദിർഷയ്ക്ക് ഇവർ നാലുപേരും സ്വന്തം പെൺമക്കൾ തന്നെയാണ്. ഇരുപത്തിനാലുകാരിയായ അലീനയ്ക്കും ഖദീജയ്ക്കും വിവാഹപ്രായമെത്തിയതിനാൽ വിവാഹാലോചനകളും മറ്റും നടന്നു വരികയായിരുന്നു. ഒരു കല്യാണം നടക്കേണ്ട കുടുംബത്തെ തേടിയാണ് അലീനയുടെ വേർപാടിന്റെ വാർത്ത എത്തിയത്. കരൾ രോഗം ബാധിച്ചിരുന്നെങ്കിലും ചികിത്സകളും മറ്റും നന്നായി തന്നെ മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടെയാണ് പെട്ടെന്ന് ആരോഗ്യാവസ്ഥ മോശമായതും മരണം സംഭവിച്ചതും. സ്വന്തം മകളായി തന്നെ നാദിർഷയും അനുജൻ സമദും സ്നേഹിച്ചിരുന്ന അലീനയുടെ വേർപാട് കുടുംബത്തെ മുഴുവൻ തളർത്തിയിരിക്കുകയാണ്. കണ്ണീരോടെയാണ് ഇരുവരും പെങ്ങളുടെ മകളുടെ വിയോഗം അറിയിച്ചതും. കൊച്ചിയിലെ വൈക്കം മുഹമ്മദ് റോഡിലായിരുന്നു നാദിർഷയുടെ സഹോദരിയും കുടുംബവും താമസിച്ചിരുന്നത്. ആലുവയിലെ K M E A college of arts and സയൻസിൽ പഠിച്ചിരുന്ന അലീന ഒരു ജോലി നേടി സ്വന്തം കാലിൽ നിന്ന ശേഷം വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എത്താം എന്നൊക്കെ കരുതി പ്രതീക്ഷിച്ചിരിക്കവെയാണ് മരണം തേടിയെത്തിയത്. ഏക പെങ്ങളുടെ മകൾ Aleena Shameer വിട പറഞ്ഞുവെന്നാണ് നാദിർഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. മോള് പോയി എന്ന് പറഞ്ഞ് സമദും ആ പോസ്റ്റ് ഷെയർ ചെയ്യുകയായിരുന്നു. നാദിർഷയുടെ മക്കളായ ആയിഷയെയും ഖദീജയെയും പോലെ തന്നെ അലീനയും താരപുത്രിയായ Meenakshi യുമായി ചങ്ങാത്തത്തിലായിരുന്നു. നാദിർഷയുടെ മകളുടെ വിവാഹത്തിനെത്തിയ ഈ ചങ്ങാതിക്കൂട്ടത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയും കവർന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.